പ്രിയ പ്രേക്ഷകരെ, ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന പുസ്തകം MT Vasudevan നായരുടെ നാലുകെട്ട് എന്ന നോവലാണ്. 1958 പ്രസിദ്ധീകരിച്ച് 1959 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ MTയുടെ മനോഹരമായ ഒരു രചനയാണിത്. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച എഴുത്തുകാരൻ്റെ നാലുകെട്ട് എന്ന നോവൽ വളരെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതങ്ങളിലൂടെ വളരെ വ്യത്യസ്തമായാണ് കടന്നുപോകുന്നത്. നായർ സമുദായത്തിലെ കൂട്ടുകുടുംബ വ്യവസ്ഥയും മരുമക്കത്തായ സമ്പ്രദായവും കാലാനുസൃതമായ പരിവർത്തനത്തിലൂടെ അണുകുടുംബ വ്യവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്നതാണ് ഈ നോവലിന്റെ ഉള്ളടക്കം. അടക്കി ഭരിക്കുന്നവന്റെ ഗർജനങ്ങൾ, അടിച്ചമർത്തപ്പെട്ടവരുടെ തേങ്ങലുകൾ, കരിപുരണ്ട ജീവിതങ്ങൾ, കപട സദാചാര ചിന്തകൾ ഇവയെല്ലാം MT Vasudevan എന്ന എഴുത്തുകാരൻ ഈ നോവലിലൂടെ അതിതീക്ഷ്ണമായി തന്നെ കടന്നു പോകുന്നു. 207 പേജുള്ള നോവലിന്റെ ഹൃദയഭാഗങ്ങളിലേക്ക് നമുക്ക് കടക്കാം. വടക്കേപ്പാട്ട് നാലുകെട്ടിലെ കാരണവരുടെ ഇളയ മകളായ പാറുക്കുട്ടി തനിക്ക് വീട്ടുകാർ തീരുമാനിച്ച ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് തയ്യാറാകാതെ കൂന്തുണ്ണി നായർ എന്ന നാട്ടിലെ പ്രമുഖ പകിടക്കളിക്കാരന്റെ കൂടെ ഇറങ്ങിപ്പോകുന്നു. അപമാനഭാരം സഹിക്കാനാവാതെ വടക്കേ പാട്ടുകാർ ഭ്രഷ്ട് കൽപ്പിച്ചും പുലകുളിച്ചും പാറുക്കുട്ടിയെ തറവാട്ടിൽ നിന്ന് പുറത്താക്കുന്നു. കൂന്തുണ്ണി നായരുടെയും പാറുക്കുട്ടിയുടെയും മകനായി കേന്ദ്ര കഥാപാത്രമായ അപ്പുണ്ണി ജനിക്കുന്നു. അപ്പുണ്ണിക്ക് 3 വയസ്സായപ്പോഴാണ് അവൻ്റെ അച്ഛൻ മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തോടെ പാറുക്കുട്ടിയുടെയും മകന്റെയും പ്രയാസമേറിയ കഠിന ജീവിതം തുടങ്ങുകയായി. പകലന്തിയോളം ഇല്ലത്ത് വീട്ടുവേല ചെയ്താണ് പാറുക്കുട്ടി തൻ്റെ മകനെ വളർത്തി വരുന്നത്. മൂത്താച്ചിയിൽ നിന്ന് അപ്പുണ്ണി കേട്ട കഥകളിലൊന്ന് അവൻ്റെ അമ്മയുടെ തറവാടിനെ കുറിച്ചായിരുന്നു. അവൻ അവിടെ ജനിച്ചിരുന്നുവെങ്കിൽ അനുഭവിക്കേണ്ടിയിരുന്ന സുഖ സൗകര്യങ്ങളെക്കുറിച്ചായിരുന്നു. മറ്റൊന്ന് അവൻ്റെ അച്ഛൻ്റെ മരണത്തെക്കുറിച്ചും. അത് ഒരു കൊലപാതകമായിരുന്നു. പ്രിയ സുഹൃത്തും നിലമ്പങ്കുകാരനായ സെയ്താലിക്കുട്ടി ഭക്ഷണത്തിൽ വിഷം ചേർത്താണത്രേ അവൻ്റെ അച്ഛനെ കൊലപ്പെടുത്തിയത്. ഈ സത്യമറിഞ്ഞ അപ്പുണ്ണിയുടെ മനസ്സിൽ പകയുടെ തീച്ചൂള എരിയുകയാണ്. എന്നെങ്കിലും ഒരിക്കൽ സെയ്താലിക്കുട്ടിയെ കാണുമ്പോൾ പക തീർക്കണമെന്ന് ആ കുഞ്ഞു മനസ്സ് പലകുറി ആവർത്തിച്ചു.
അങ്ങനെയിരിക്കെ മൂത്താച്ചിയിൽ നിന്ന് വടക്കേപ്പാട്ടിൽ തറവാട്ടിൽ ഒരു സർപ്പം തുള്ളൽ നടത്താനിരിക്കുന്ന കാര്യം മനസ്സിലായി. ആ നാലുകെട്ട് ഒന്ന് കാണണമെന്ന് അവന് വലിയ ആഗ്രഹമായി. കരഞ്ഞും വാശി പിടിച്ചും അവൻ അമ്മ പാറുക്കുട്ടിയുടെ പാതി സമ്മതം വാങ്ങി മൂത്താച്ചിയുടെ കൈയും പിടിച്ച് അപ്പുണ്ണി ആ തറവാട്ടിലേക്ക് പോകുന്നു. എന്നാൽ ഗൃഹസ്ഥനായ വല്യമാമ ആ തറവാട്ടിൽ നിന്ന് അവനെ നിഷ്കരണം ആട്ടിയിറക്കുന്നു. സങ്കടവും അപമാനവും കൊണ്ട് ഉച്ചവെയിലിൽ തളർന്നിരുന്ന അപ്പുണ്ണിക്ക് സെയ്താലിക്കുട്ടി ആശ്വാസമേകുന്നു. അവനെ സമാധാനിപ്പിച്ച് വീട്ടിലെത്തിക്കുകയാണ്. തുടർ പഠനത്തിനായി അപ്പുണ്ണിയെ ഹൈസ്കൂളിലേക്ക് അയക്കാൻ അമ്മ പാറുക്കുട്ടി തീരുമാനിക്കുന്നു. അതിനായി തൻ്റെ ഭർത്താവിൻ്റെ സുഹൃത്തും തറവാട്ടിലെ മുൻ കാര്യസ്ഥനുമായിരുന്ന തെങ്ങിൻപോറ്റി ശങ്കരൻ എന്നയാളുടെ സഹായം തേടുന്നു. എന്നാൽ ഈ ബന്ധത്തെ മുഖം മൂടിയണിഞ്ഞ കപട സദാചാര മനുഷ്യരുടെ ദുഷ്ടക്കണ്ണുകൾ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് കഥകൾ മെനഞ്ഞുകൊണ്ടിരുന്നു. കൗമാരപ്രായത്തിലേക്ക് കടന്ന അപ്പുണ്ണിയുടെ മനസ്സിൽ തെറ്റിദ്ധാരണയുടെ വിത്തിടാൻ അവർക്ക് സാധിച്ചു. അവൻ ആ പാവം അമ്മയെ വെറുത്തു. വെറുപ്പും വിദ്വേഷവും കൊണ്ട് അമ്മയെ ഉപേക്ഷിച്ച് അപ്പുണ്ണി വീട് വിട്ടിറങ്ങി. എങ്കിലും എങ്ങോട്ട് പോകണമെന്നറിയാതെ വഴിയരികിൽ നിന്ന അപ്പുണ്ണിയെ സെയ്താലി വീണ്ടും കാണുകയും അവന് അവൻ്റെ തറവാട്ടു വീട്ടിലെ അവകാശങ്ങളെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി ഊർജം കൊടുത്ത് അവനെ വടക്കേപ്പാട്ട് തറവാട്ട് പടിക്കലെത്തിക്കുന്നു. തൻ്റെ അച്ഛനെ പോലെ ധീരവാനായിരിക്കണമെന്ന് അവനെ ഉപദേശിക്കുന്നു. എന്തും സഹിച്ച് അവിടെ നിൽക്കാൻ അപ്പുണ്ണി ദൃഢനിശ്ചയമെടുക്കുകയാണ്. നരകതുല്യമായ 3 വർഷങ്ങളായിരുന്നു അവനെ അവിടെ കാത്തിരുന്നത്. തറവാട്ടിലെ സമപ്രായക്കാരായ മറ്റു കുട്ടികളിൽ നിന്നും തികച്ചും പരിമിതമായ സുഖസൗകര്യങ്ങളോടെയാണ് അവൻ കടന്നുപോയത്. ഇതിനിടയിൽ അവൻ്റെ സ്വപ്നത്തിലെ രാജകുമാരിയായി വലിയമ്മാമയുടെ മകൾ അമ്മിണി മാറി. നിലവിളക്കിൻ്റെ ശോഭയിൽ തെളിഞ്ഞു നിന്ന ഒരു സർപ്പസുന്ദരിയായും ഉടഞ്ഞ വളപ്പൊട്ടുകളുടെ ചാരുതയിലും ആ ബന്ധത്തെ എഴുത്തുകാരൻ വളരെ മനോഹരമായി വർണ്ണിക്കുന്നു. ഗൃഹസ്ഥനായ വലിയമ്മാമയും തറവാട്ടിലെ അംഗങ്ങളുമായുള്ള സ്വരച്ചേർച്ചയില്ലായ്മയും നാടുവാഴിത്തത്തിന്റെ അധപതനവും തറവാടിനെ ഭാഗം വയ്ക്കുന്നതിൽ അവസാനിക്കുന്നു. മനസ്സിൽ ഒരു പിടി കുളിർമയുള്ള ചില ഓർമ്മകൾ അവശേഷിപ്പിച്ചുകൊണ്ട് അമ്മിണി വലിയമ്മാമയുടെ കയ്യും പിടിച്ച് തറവാട് വീടിന്റെ പടിയിറങ്ങുന്നു. സ്കോളർഷിപ്പിന്റെ സഹായത്തോടെ അപ്പുണ്ണി പഠനം തുടരുന്നു. അപ്പുണ്ണി ഫൈനൽ പരീക്ഷയ്ക്ക് ഫീസടക്കാൻ കഴിയാതെ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്ത് അവൻ്റെ കൂട്ടുകാരനായ മുഹമ്മദിന്റെ കയ്യിൽ കാശ് കൊടുത്തുവിട്ട് അമ്മ അവനെ സഹായിക്കുന്നു.
അമ്മയാണ് സഹായിക്കുന്നതെന്നറിഞ്ഞിട്ടും അമ്മയോടുള്ള മനോഭാവത്തിൽ അപ്പുണ്ണിക്ക് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ഉയർന്ന മാർക്കോടെ അപ്പുണ്ണി പാസ്സാകുന്നു. ഒരു നല്ല ജോലി സെയ്താലിക്കുട്ടി മാനന്തവാടിയിൽ തരപ്പെടുത്തി കൊടുക്കുന്നു. പലപ്പോഴും തൻ്റെ നിസ്സഹായസ്ഥയിൽ കൈത്താങ്ങായി എത്തുന്ന സെയ്താലിക്കുട്ടി ഒരിക്കൽ ചെയ്ത കയ്യബദ്ധത്തെപ്പറ്റി പശ്ചാത്താപിക്കുമ്പോൾ അദ്ദേഹത്തെയും കുടുംബത്തെയും അപ്പുണ്ണി നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. വർഷങ്ങൾക്കപ്പുറം വിധിയോ കാലമോ തിരികെ സ്വന്തം നാട്ടിൽ അവനെ എത്തിക്കുന്നു. ഇടിഞ്ഞു പൊളിഞ്ഞ നാലുകെട്ടും കടം കയറി വലയുന്ന വലിയമ്മാമയും കാലം അവന് കാത്തുവെച്ചു. കൈകൂപ്പി നിൽക്കുന്ന വലിയമ്മാമയുടെ മുന്നിൽ അപ്പുണ്ണി ആ നാലുകെട്ടിന് വില പറയുന്നു. സ്വന്തമെന്ന് പറയാൻ ആരുമില്ല എന്ന് പറയുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ സമൂഹത്തിന്റെ കപടതയിൽ താൻ ഉപേക്ഷിച്ചു പോന്ന ഒരമ്മയുണ്ടെന്ന ബോധം അവന്റെ മനസ്സിനെ വലിഞ്ഞു മുറുക്കുന്നു. കാലങ്ങളായി ഭരിച്ചുകൊണ്ടിരുന്ന ദുരഭിമാന ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് അവൻ ആ അമ്മയുടെ അരികെ തിരികെ എത്തി. ഒരായുസിന്റെ സ്നേഹം മുഴുവൻ മനസ്സിൽ കരുതി പാറുക്കുട്ടിയെയും കൂട്ടി അവൻ ആ നാലുകെട്ടിന്റെ പടികൾ കയറി. ഇതോടെ കഥ അവസാനിക്കുന്നുവെങ്കിലും നാലുകെട്ടിന്റെ അകത്തളങ്ങളിൽ എരിഞ്ഞു തീർന്ന സ്ത്രീജന്മങ്ങളെക്കുറിച്ചും മറ്റു കഥാപാത്രങ്ങളെക്കുറിച്ചും ഈ നോവലിൽ പ്രതിപാദിക്കുന്നു. അനാചാരങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും കപട സദാചാരങ്ങളിലും കുരുങ്ങിക്കിടന്ന ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ ഈ നോവൽ കടന്നുപോകുന്നു. വളരെ ഇഷ്ടത്തോടെ നമ്മൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ ആ കഥാപാത്രങ്ങൾ നമ്മളോട് സംസാരിക്കുന്നതായി തോന്നണമെങ്കിൽ തീർച്ചയായും നമ്മൾ ഈ പുസ്തകം വായിച്ചു തന്നെ മനസ്സിലാക്കണം. ഗ്രാമീണ പശ്ചാത്തലത്തിൽ കഥ കൊണ്ടുപോയി സാധാരണ ജനങ്ങളുടെയും സമൂഹത്തിൻ്റെയും സ്വാഭാവിക വൈവിധ്യങ്ങൾ കാണിച്ചു തരുന്ന MTയുടെ സൃഷ്ടി വൈഭവം എടുത്തു പറയേണ്ടതാണ്. ഏതൊരു മലയാളിയും നിർബന്ധമായും വായിച്ചിരിക്കേണ്ട ഒരു നോവലാണ് നാലുകെട്ട്. പ്രധാനപ്പെട്ട അപ്പുണ്ണിയുടെ കഥാപാത്രത്തിലൂടെ നമ്മൾ കടന്നുപോയെങ്കിലും മറ്റു കഥാപാത്രങ്ങളെയും നമ്മൾ അറിഞ്ഞിരിക്കണം. അവതരണം, ഭാഷ, ചിത്രം എന്നിവ വായിച്ചു തന്നെ മനസ്സിലാക്കണം. എല്ലാ മാന്യപ്രേക്ഷകരും ഈ നാലുകെട്ട് എന്ന നോവൽ വായിക്കുമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം. ലീന എം ജെ, നാട്ടിക.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.